ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എൻ്റെ ഓരോ ദിവസം ഇപ്പം കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് കാലത്ത് തൊട്ടിട്ട് വൈകുന്നേരം വരെ വീട്ടിലിരിക്കാൻ സമയമില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ഓരോ ദിവസങ്ങളാണ് കേട്ടോ എനിക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഞാനതിൽ ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ്. നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് ഇരുന്ന് ഇരുന്നിടത്തിരുന്ന് ജോലി ചെയ്യുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് ഇതേപോലെ കുറേ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ഒരു ദിവസം ഫിനിഷ് ചെയ്യുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പോഴും തോന്നുന്നുണ്ട്. പിന്നെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇനി വെറും കയ്യിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നേരത്തെ ഞാനൊരു ഫ്രെയിമിൽ ബായി വിളക്ക് വെക്കണത് കാണിച്ചായിരുന്നില്ലേ? ഞാൻ നല്ല ഭംഗിയിൽ ഈ ഒരു ഫ്രെയിമൊക്കെ ഇട്ട് വെച്ച് നോക്കുമ്പോൾ ബായി വിളക്ക് വെക്കുന്നത് അടിപൊളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കാൻ നോക്കിയതാണ്. പക്ഷേ ചീറ്റിപ്പോയായിരുന്നു. പിന്നെ ഞാൻ സാധാരണ വന്നെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പെയിൻറ്റ് പണിക്കാർ എനിക്ക് തന്ന അമിട്ട് പണി എന്ന് പറഞ്ഞത് നിങ്ങൾ കാണുന്നില്ലേ? ഓരോ ബ്രഷിൻ്റെയും ഓരോ നൂലിൻ്റെയും വരകൾ അവിടെ കിടന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ അവർ പെയിൻ്റ് അടിച്ചിട്ട് ഫിനിഷ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല, എന്തായാലും നമുക്ക് ഇനി അടുത്ത അടുത്ത കൊല്ലം പെയിൻ്റ് അടിക്കണം. ഞാൻ കാലത്ത് തന്നെ പിള്ളേർ സ്കൂളിൽ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് ചെടിക്ക് നനയ്ക്കാൻ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്താ സംഭവം എന്ന്? ഒന്ന് ആ വെള്ളത്തുള്ളികൾ വീണ ഭാഗത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, എന്താ കാണണേന്ന്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? മഴവില്ലാണ് കേട്ടോ. ഞാനപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അത്രയും സന്തോഷമായപ്പോൾ ഞാൻ വേഗം പോയിട്ട്, പൈപ്പ് ഓൾറെഡി ഓണായിരുന്നു, ഓഫാക്കാൻ പിന്നെ പോകാൻ ബാക്കിലേക്ക് പോകണം. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വെള്ളം അവിടെ ഇട്ടിട്ട് ഓടി പോയി ക്യാമറയും സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഷൂട്ട് ചെയ്ത ഭാഗമാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷം വരുന്നില്ലേ? അതേപോലെ സന്തോഷം വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പണ്ടിങ്ങനെ സ്കൂളിലേക്ക് നടന്ന് പോകുമ്പോഴായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയല്ല ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്, മാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ മാമൻ്റെ കൂടെ നിന്നിട്ടാണ് പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അതായത് ഫുള്ളും അല്ല, മൂന്നാം ക്ലാസ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സിൻ്റെ മുക്കാൽ ഭാഗം മാമൻ്റെ കൂടെ നിന്നിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാടത്ത് കൂടെ പോകാറുണ്ട്. പാടത്ത് കൂടെ പോകുമ്പോഴാണ് ഞാൻ ഈ ഒരു രംഗം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മഴവില്ലിങ്ങനെ തെളിഞ്ഞ് നിൽക്കണം, ശരിക്കും ഞാനിങ്ങനെ റൗണ്ട് റാ അടിച്ച് നിൽക്കൂലേ, ആ ഒരു സംഭവമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളും കണ്ടിട്ടൊക്കെ ഉണ്ടാവായിരിക്കും, പക്ഷെ ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പം നനയ്ക്കാനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രീമോൾ എന്നെ വിളിച്ചു, വേഗം വായോ, കുളിച്ചിട്ട് റെഡിയായിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോവാം, ആര്യങ്ങണ്ണി അമ്പലത്തിലേക്ക് പോവാം, ഉണ്ണിക്ക് ചോറ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനിയൻ ഇന്ന് കാലത്ത് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനങ്ങ് അവനെയും കൂടെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ റോഡിൽ, അതായത് നമ്മുടെ ഇടവഴിയാണല്ലോ, ഇടവഴിയിൽ നിന്ന് നേരെ ഇറങ്ങണ ഒരു ഭാഗമുണ്ടല്ലോ. ഇപ്പോൾ ഹൈവേ ഇങ്ങനെ എന്താ പറയുക പണി നടക്കണോണ്ട് ഇങ്ങനെ ഡൈവേർഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അത് നമ്മുടെ വീടിൻ്റെ വഴിയുടെ മുന്നിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ പാപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഓട്ടോയിലാണ് വന്നത് കേട്ടോ. ഞാൻ കാറെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാറെടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? കാറ് കൊടുത്തയച്ചു എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ എയർപോർട്ടിലേക്ക് കാർ എത്തിയില്ല, അവൻ ടാക്സി വിളിച്ച് വരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ അനിയൻ, ഏറ്റവും താഴെയുള്ള സന്താനമാണ് ഞങ്ങളുടെ വീട്ടിലത്തെ കേട്ടോ. എന്തിനാ പൊന്നു അവന്റെ കയ്യിലൊക്കെ പോയിരിക്കണേ? ആരിനിത്? ചുന്തിരി എവിടെ? ചുന്തിരി എവിടെ? മാമു തിന്നാൻ പോവാ, മാമു തിന്നാൻ പോവാ, മാമു തിന്നാൻ പോവാ. Happy birthday to you. ഇവിടെ ഇവിടെ happy birthday to you. Thank you പറ. ആര് പറ thank you? എടാ ആ അച്ഛമ്മ വിളിച്ചോണ്ടിരിക്ക.
ഞങ്ങക്ക് ടൈമില്ല.
ഹായ് പറ.
ഹായ്, ഞങ്ങക്ക് ടൈം ടൈമില്ല എന്ന് പറയും.
വ്ളോഗാണ്, കല്യാണം ആലോചിക്കണമെങ്കിൽ മതി.
കാലത്തന്നെ ഭക്തി.
അച്ചാടിരിക്കുന്നുണ്ട് ഭക്തി മാർഗം നോക്കിട്ട്.
വന്ന് ഇതിൽ കൂടെ കയറിയേ, ഇതിൽ കൂടെ കയറിയേ,
ആ ഓക്കെ. ഏ സച്ചു പറഞ്ഞ വ്ളോഗ് എടുത്തില്ലേ? സച്ചു വ്ളോഗ് എടുത്തില്ലേ? ആ അവിടെ ഫോണിലാണ്. ഓക്കെ പറഞ്ഞോ.
നീ തുറക്ക്.
അപ്പം ഞങ്ങളുടെ സംസാരമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഞങ്ങളുടെ വീട്ടിൽ മൊത്തം വ്ളോഗർമാരാണ് കേട്ടോ. എൻ്റെ നാത്തൂനാണത്. നാത്തൂനും നാത്തൂനും വ്ളോഗർമാരാണെന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ്. അയൺ ആര്യൻസ് ലൈഫ് എന്നാണ് ശ്രീമോളെ ചാനലിൻ്റെ പേര് കേട്ടോ. ഒന്ന് സബ് ചെയ്യണം എല്ലാവരെയും, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ഒന്ന് അവളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ നേരെ നമ്മുടെ ആയിരങ്ങണി ഭഗവതിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ തട്ടകത്തെ അമ്മയാണ് ആയിരങ്ങണി ദേവി കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്മയില്ലേ, കൊടുങ്ങല്ലൂർ അമ്മയുടെ അനിയത്തിയാണ് ഈ ദേവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൊക്കളങ്ങര അമ്പലത്തിലെ ദേവിയും കൊടുങ്ങല്ലൂർ അമ്മയുടെ അനിയത്തിമാരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പൂരം ആവാറായിട്ടുണ്ട്. പതിനാറും പതിനേഴും ഒക്കെയാണ് നമ്മുടെ അമ്പലത്തിലെ പൂരം വരുന്നത്. അതായത് ഇനി അടുത്ത ആഴ്ച കുറച്ച് ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന കുറേ കുറച്ചേ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയ ഗംഭീരമായിട്ടുള്ള പൂരമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആലുമ കണ്ട ഒരു ഗരുഡനെ ഗരുഡനൊക്കെ ഇരിക്കുന്നത് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ഈ അമ്മയുടെ തൊട്ടപ്പുറത്തായിട്ട് മുസ്ലിംസിൻ്റെ, അതായത് ഞാൻ ജാതി പറയണതല്ല കേട്ടോ, ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. അതായത് ഇവിടെ ശ്രീനാരായണ ഗുരുവിനെ കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് തന്നെ തങ്ങൾ കണ്ടോ? നമ്മുടെ തങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിംസിൻ്റെ ആ ഒരു കാസ്റ്റിലുള്ള തങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതെങ്കിലും അമ്പലത്തിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഈ അമ്പലത്തിൽ അവർക്കും കൂടെ കയറാം, അതായത് മുസ്ലിംസിനും കൂടെ ഈ ഒരു അമ്പലത്തിൽ പ്രവേശനമുണ്ട് കേട്ടോ. അതായത് അതൊരു വലിയൊരു സ്റ്റോറിയാണേ. നമ്മുടെ ഈ തങ്ങളുണ്ടല്ലോ, ഈ തങ്ങൾ നമ്മുടെ ആയിരങ്കണ്ണി അമ്മേനെ ഒരിക്കൽ പണ്ട് പണ്ട് കാലത്ത് നടന്നൊരു കഥയാണ്, അത് ഒറിജിനൽ കഥ തന്നെയാണ് കേട്ടോ. വെല്ലുവിളിച്ചു. അതായത് ആയിരം കണ്ണി ദേവി എന്ന് പറയുന്നത് അമ്മയ്ക്ക് ആയിരം കണ്ണുകളാണ് ഉള്ളത്. അപ്പോൾ ഈ തങ്ങൾ വന്നിട്ട് വെല്ലുവിളിച്ചപ്പോൾ, അതായത് ആയിരം കണ്ണുണ്ടോയെന്ന് പ്രൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ആൾ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരു ദിവസം തങ്ങളുടെ മുന്നിൽ അമ്മ പ്രത്യക്ഷപ്പെടാണ് ചെയ്തത്. അത് കണ്ടപ്പോൾ തന്നെ ആൾ എന്താ പറയുക, എന്തോ പറയുമല്ലോ അങ്ങനെ, എന്ത് മൃത്യു പൂണ്ടു, അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, അത് ഉണ്ടാവാണ് കേട്ടോ ചെയ്തത്. പേടിക്ക് അങ്ങനെ എന്തോ ചെയ്തു. പക്ഷേ നമ്മൾ ആ ഒരു അമ്പലത്തിൽ തന്നെ ആ ഒരു അദ്ദേഹത്തെ ഒരു ദൈവമായിട്ട് അങ്ങനെ കണ്ടുകൊണ്ട് നമ്മളവിടെ മുസ്ലിംസ് ആണെങ്കിലും അവിടെ അമ്പലത്തിൽ അങ്ങനെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആരുവിൻ്റെയും ആയുവിൻ്റെയും പിറന്നാളാണ് ഇന്ന്. അപ്പോൾ അവർക്ക് അച്ഛൻ പാപ്പൻ്റെ കയ്യിൽ കൊടുത്തയച്ച വാച്ചാണ് നേരത്തെ കാണിച്ചത്. ഇതിനിടയിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കഥകളൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ കുറേ ഭാഗങ്ങൾ അങ്ങനെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഞാൻ ചെന്നപ്പോഴേ ഒരു ചേച്ചി നാരങ്ങാമാല കെട്ടുന്നുണ്ടായിരുന്നു അവിടെ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കുറച്ച് നേരം നല്ല കുട്ടിയായിട്ടിരുന്നു. പിന്നെ കരച്ചിൽ തുടങ്ങി. അപ്പോൾ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആളൊന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ചോറ് കൊടുക്കണ നേരത്തൊക്കെ ആൾ നന്നായിരുന്നു. നമ്മൾ ഗുരുവായൂർ പോയപ്പോഴാണ് ആൾ ഫുൾ അലമ്പായിരുന്നത് കേട്ടോ. സച്ചുട്ടനെ നമ്മൾ പെണ്ണ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഈ വ്ളോഗ് കാണുന്നവർ ഏതെങ്കിലും ഒരു പെൺകുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട്, കല്യാണം കഴിച്ചു കൊടുക്കാറായതുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പറയണം നമുക്ക്. അതായത് കല്യാണാലോചന യൂട്യൂബ് ചാനലിൽ കൂടെ നടത്തുകയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ കുറേ പെണ്ണൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ചെക്കന് അവൻ അവൻ ബഹ്റൈനിലാണ് കേട്ടോ, ഷെഫാണ്. അപ്പോൾ എല്ലാ ആർക്കെങ്കിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ കൂടെ പെണ്ണന്വേഷണം തന്നെയാണ് അനിയന് വേണ്ടിയിട്ട് നല്ലൊരു കാര്യമല്ലേ. നമ്മൾ മാട്രിമോണിയിലൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അന്നങ്ങോട്ട് സെറ്റായി വരുന്നില്ല. നമ്മളങ്ങോട്ട് നമുക്കങ്ങനെ വല്ല ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. നല്ല കുട്ടിയായിരിക്കണം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒറ്റ ഡിമാൻഡൊന്നുമില്ല. അപ്പോൾ അച്ഛമ്മ ഗുരുവായൂർ വിചാരിച്ച അതേ എന്താ പറയുക വഴിപാട് തന്നെ ഇവിടെയും വിചാരിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും മോൾക്കും തീർത്ഥം കൊണ്ടാണ് തുലാഭാരം. തീർത്ഥം തന്നെയല്ലേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്? അതെ, അതുകൊണ്ടാണ് കേട്ടോ തുലാഭാരം. പക്ഷെ ഇത് കോമഡി ആയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ പോലെ സെറ്റപ്പ് ഒന്നല്ലല്ലോ. അതായത് വലിയ വലിയ അവിടെ അവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ മറ്റേ എന്താ പറയുക, ഉണ്ടാവോ അങ്ങനെ ഉണ്ടാവുന്നല്ലല്ലേ പറയുക, വേറെ എന്തോ സംഭവമാണ്. അതിലൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് നമ്മുടെ എന്താ പറയുക ഇങ്ങനത്തെ വഴിപാടുകളും കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ അമ്പലത്തിലുള്ള കുടമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു തീർത്ഥം ഇതിലൊക്കെ നിറച്ചിട്ട് വെക്കുകയാണ്. പക്ഷേ മൂന്നാല് മൂന്നാല് കുടം വെച്ചു അല്ലേ. ആ അത്രയും വെച്ചിട്ട് പോലും നമ്മുടെ തട്ടൊന്നും താഴ്ന്നില്ല, താഴ് താഴില്ലല്ലോ, ഉയർന്നില്ല കേട്ടോ. അമ്പലത്തിലുള്ള എല്ലാവരും ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ. കാരണം നമുക്കിത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കോമഡിയായിട്ട് തോന്നില്ലെങ്കിൽ കൂടിയിട്ട് നേരിട്ട് കാണുന്നവർക്ക് നല്ല കോമഡി സീനായിരുന്നു കേട്ടോ. കാരണം ഇവർ ഈ കുടം വെച്ചു, അത് കൂടാണ്ട് ബക്കറ്റിൽ വെള്ളം നിറച്ചു കൊണ്ട് വെച്ചു, എന്നിട്ടും തട്ട് താഴ്ന്നില്ല. അവസാനം അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ശാന്തി കുഞ്ഞൊരു ബക്കറ്റ് എടുത്തിട്ട് വേറെ വെള്ളം കോരുണ്ടായിരുന്നു. അതായത് നമ്മൾ അസിസ്റ്റൻറ്റ് ശാന്തി ഉണ്ടല്ലോ, അപ്പോൾ വലിയ ശാന്തി എന്ത് ചെയ്തു, അവിടെ വലിയൊരു ചെമ്പ് ചെമ്പ് ചെമ്പല്ല എന്തോ ഒരു വലിയൊരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിൽ വെള്ളം നിറച്ച് കൊണ്ടുവന്നിട്ട് അത് വേണ്ടോ ഈ പാത്രമില്ലേ ഇതിൽ വെള്ളം നിറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മുടെ തുലാഭാരം ഫിനിഷ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. ആ ഒരു ചടങ്ങ് ഫിനിഷ് ചെയ്യാണ് ചെയ്തത്. എല്ലാവരും ചിരിക്കുകയായിരുന്നു കേട്ടോ. ശ്രീമോൾക്ക് ചിരിയൊക്കെ വന്നിട്ടിരിക്കുക തന്നെയായിരുന്നു. കുറേ നേരം ഇരുന്ന് ചിരിക്കുകയും ചെയ്തു. പക്ഷേ അമ്മയുടെ അടുത്ത് വന്നിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വഴിപാട് ഇവിടെ ഫിനിഷ് ആവാണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി കൊടുങ്ങല്ലൂരും കൂടെ ബാക്കിയുണ്ട്. വേറെ ബാക്കിയുള്ളിടത്തൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ തറവാട്ടമ്പലത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ എൻ്റെ തറവാട്ടമ്പലത്തിൽ, അതായത് ഞാൻ ജനിച്ച് വളർന്ന വീടിനൊരു തറവാടുണ്ടല്ലോ, ആ തറവാട്ടമ്പലത്തിൽ പോയിട്ട് ഇനി ഒരു ദിവസം അങ്ങോട്ട് പോകണം. അപ്പോൾ കുഞ്ഞിപ്പണ്ണിന് ഇപ്രാവശ്യം ചോറ് കൊടുക്കുന്നത് പാപ്പനാണ് കേട്ടോ. കുഞ്ഞിപ്പാപ്പനാണ് ചോറ് കൊടുക്കാനിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ സച്ചുട്ടനാണെങ്കിലും തക്കുടുവാണെങ്കിലും ഈ പിള്ളേരിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന സ്വഭാവമുണ്ട്. ഏകദേശം എൻ്റെയൊക്കെ കുറച്ച്, പക്ഷെ ഞാൻ അവരെക്കാട്ടൊക്കെ തമ്മിൽ ഭേദമാണ് കേട്ടോ. ഇവരിങ്ങനെ പിച്ച് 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 ഇങ്ങനെ ഇരിക്കും. പിള്ളേരെന്നാ വെച്ചാൽ അതിനമ്പടങ്ങുവാണ്. പക്ഷെ ആരും ആരും ഒന്നും തിരിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ പായുമ്പ ഉണ്ടല്ലോ, പായുമ്പ നല്ല പിച്ച് തിരിച്ച് അല്ലെങ്കിൽ കടിയൊക്കെ കൊടുക്കും കേട്ടോ. മാമന്മാരായിട്ട് ആൾ ഭയങ്കര ഇത്തിരി കൂടെ ക്ലോസ് കൂടുതലാണ്. ആര് വിളിച്ചാലും പായി പോകട്ടോ. അതുപോലെ ആര് ഭക്ഷണം കൊടുത്താലും കുഴപ്പമില്ല, ആര് കൈ നീട്ടിയാലും കുഴപ്പമില്ല, ആരെടുത്താലും കുഴപ്പമില്ല. കുട്ടി അങ്ങനെ ഒരു വാശിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് വളർന്നു വന്നിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. പക്ഷെ എൻ്റെ അമ്മൂട്ടി ഉണ്ടല്ലോ, അമ്മൂട്ടി എൻ്റെ മേത്തുനിന്ന് ഇറങ്ങില്ല കേട്ടോ. ഏട്ടൻ വിളിച്ചാൽ പോലും പോവില്ല. ആകെ പോണത് അവൾ അച്ചാച്ചൻ്റെ കയ്യിൽ പോവും, ഇവിടെ അച്ഛമ്മയുടെ കയ്യിൽ പോവും. അല്ലാതെ ഒരു മനുഷ്യന്മാരുടെ കയ്യിൽ ഇവള് പോവില്ല കേട്ടോ. കാരണം ചില നേരത്തൊക്കെ ഉണ്ടല്ലോ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ കഴക്കുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടം വരാം. ഒന്ന് ഒന്ന് മാറിയെടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവള് പോവാത്തോണ്ടാണ്. ഇപ്പം തക്കുടു ആണെങ്കിലും സച്ചു ആണെങ്കിലും ചേട്ടനാണെങ്കിലും ആര് കൈ നീട്ടിയാലും ഇവള് പോവില്ല. ഇങ്ങനെ അട്ട പിടിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ ശ്രീമോളെ കയ്യിലൊക്കെയാണ്. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തി എന്ന് പറയുന്നത് ഉണ്ണിയാർച്ചമ്മായിയും നീതു ചേച്ചിയായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ കടയിൽ തുന്നാനുണ്ടായിരുന്ന രണ്ടാൾക്കാരാണ് ഉണ്ണിയാർച്ച ചേച്ചി നീതു എന്നും പറയുന്നത്. ഇവരെ രണ്ടുപേരും കണ്ട ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അമ്മൂട്ടിക്ക്. എൻ്റെ ചെറു എൻ്റെ ചെറുപ്പത്തിൽ എന്ന് പറയാം, അമ്മൂട്ടിയുടെ ചെറുപ്പത്തിൽ അവരാണ് കേട്ടോ അമ്മൂട്ടീനെ നോക്കിയിട്ടുള്ളത് ശരിക്ക്. അച്ഛ ഞാൻ ജോലിക്ക് പോയിരുന്ന സമയമാണ്. അമ്മൂട്ടിക്ക് ഒരു വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അച്ഛന് തുന്നക്കടയാണ്. അച്ഛൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ കാലത്ത് ഞാൻ ഒരു എട്ടരയ്ക്ക് ആകുമ്പോൾ ഞാൻ പോവും. അപ്പോൾ അച്ഛനെ വിളിയും കൊണ്ടിട്ട് നേരെ കടയിൽ പോയിരിക്കും. അപ്പോഴേക്കും ആ ചേച്ചി വന്നിട്ടുണ്ടാവും, നീതു വന്നിട്ടുണ്ടാവും. പിന്നെ കുട്ടി ഞാൻ വരണ വരെയും ഇവരെ കൂടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും ഉറങ്ങണതാണെങ്കിലും എല്ലാം ഇവരുടെ കൂടിയായിട്ടേ ചെറുപ്പത്തിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. അച്ഛൻ മരിച്ചോട് കൂടിയിട്ട് പിന്നെ അവരെയൊന്നും നമ്മളങ്ങനെ കാണുകയോ പിടിക്കുകയൊന്നും ചെയ്യാറില്ലേ. പിന്നെ അമ്മൂട്ടി വലുതായല്ലോ, അവൾക്ക് ആ ചെറുപ്പത്തിലെ കാര്യങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ട് ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എപ്പോഴും അവരെയൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തുലാഭാരവും പറ നിറയ്ക്കലുണ്ടായിരുന്നു. അതുപോലെ ചോറൂണയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലേ കുഞ്ഞന്മാരുടെ പിറന്നാളാണ്. അപ്പോൾ കുഞ്ഞന്മാർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ആൻറ്റിയുടെ വക ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ അർച്ചനയിലേക്ക് വന്നതാണ് കേട്ടോ. അർച്ചന പിന്നെ നമ്മുടെ ഫാമിലി പോലെയാണ്, കാരണം സ്ഥിരം ഇവിടെ തന്നെയാണ്. നമ്മളെല്ലാ, ഞാൻ പറയാൻ പറഞ്ഞിട്ടില്ല ഇതിന് മുന്നേ, എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇങ്ങോട്ട് വരും കേട്ടോ. അത് ശ്രീമോളാണെങ്കിലും ഇവിടെ തന്നെയാണ്. നമ്മളെപ്പോഴും നമുക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് ഡ്രസ്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പ്രഭിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലെ അർച്ചന എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ ചേച്ചിമാരെയും നമുക്കൊരു ഇതൊക്കെ അറിയാം കേട്ടോ, അവർക്ക് നമ്മളെ അറിയാം. അപ്പം എന്നോട് പറഞ്ഞു, വന്നപ്പോൾ തന്നെ പറഞ്ഞു വ്ളോഗൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം അവർ കാണേ കാണാത്തതോ അങ്ങനെയല്ല, പക്ഷെ നമുക്ക് നമ്മുടെ അടുത്ത് അത് പറയുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതെടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞിപ്പെണ്ണിനെ നമ്മളൊരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണികൾക്ക് എടുക്കുമ്പോൾ പിന്നെ അവൾ മാത്രമായിട്ട് മാറ്റി നിർത്തണ്ടല്ലോ, അപ്പോൾ അവൾക്കും കൂടെ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടമുള്ളിടത്തോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബ്ലാക്കും പിന്നെ ആ ഒരു വേറെ ഏതോ ഒരു കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാറ്റിയിട്ട് നമ്മൾ ഹുഡി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കുഞ്ഞിപ്പെണ്ണ് നല്ല രീതിയിലൊക്കെ ഇരുന്നിട്ട് പിന്നെ അലമ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ റോസും ഈ പച്ചയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അർച്ചനയിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ വെർട്ടെക്സിൽ പോയിട്ട് നമ്മൾ ബർഗറും ഷേക്കൊക്കെ കുടിച്ചു. നേരെ സ്കൂളിലേക്ക് വന്നു. സ്കൂളിലത്തെ കലാപരിപാടികൾ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്ക് പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ അംഗം കുറിക്കൽ. അപ്പോൾ വരാൻ പറ്റുന്നവർ, ഇവിടെയുള്ള അടുത്തുള്ളവർ ആരെങ്കിലുമൊക്കെ വ്ളോഗ് കാണുന്നവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ രാത്രി ഒരു അഞ്ചരയ്ക്ക് ശേഷം എല്ലാവരും വരാം സരസ്വതിയിലേക്ക്. നമ്മുടെ അമ്മമാരുടെ ഗംഭീരമായ പരിപാടികളുണ്ട്. അമ്മമാരുടെ മാത്രമല്ല കുഞ്ഞു മക്കളുടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും അതൊരു റിലാക്സേഷൻ ആവും ഇതൊക്കെ കാണുമ്പോൾ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കണില്ല, ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ട് ആ ഒരു രംഗങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഈ വീഡിയോയുടെ കണ്ടിന്യൂറ്റി നല്ല രീതിയിൽ ഞാൻ അടുത്തൊരു പാർട്ടും കൂടെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടും അത് സെക്കൻഡ് പാർട്ടായിട്ട് എല്ലാവരും കാണണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ പറയണേക്കാട്ട് മുന്നായിട്ട് ഞാൻ നിങ്ങളോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.